എല്ലാവർക്കും നമസ്കാരം. Lucky Homes പാലായുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ വിനോദ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന പുതിയ വീട് കോട്ടയം ജില്ലയിൽ പാലാ-പൊൻകുന്നംറൂട്ടിൽ ഇളങ്ങുളം പള്ളിക്ക് സമീപമായി വരുന്ന മനോഹരമായ ഒരു വീടിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഒൻപതര സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ വിസ്തീർണം. ടാർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മുഴുവനായും റൂഫ് വർക്ക് ചെയ്ത് മനോഹരമാക്കിയ വീടാണിത്. ഇടവക പള്ളിയായ ഇളങ്ങുളം പള്ളിയിലേക്ക് ഒരു കിലോമീറ്റർ താഴെ ദൂരമുള്ളൂ. അമ്പല ദർശനത്തിനും ഒരു കിലോമീറ്ററാണ് ദൂരം. ബസ് റൂട്ടിലേക്ക് അറുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. വലിയൊരു സ്ലൈഡിംഗ് ഗേറ്റ് വീടിന് നൽകിയിട്ടുണ്ട്. മുറ്റത്ത് ഇൻ്റർലോക്കും മിനി മിറ്റിലും വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. വലിയ വാഹനങ്ങൾ കയറി പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന വലിപ്പമുള്ള ഒരു കാർ പോർച്ച് ഈ വീടിനുണ്ട്. ആറോ ഏഴോ വണ്ടികൾ വന്നാലും യഥേഷ്ടം പാർക്ക് ചെയ്യാൻ സൗകര്യം ഉള്ള ഒരു മുറ്റ സൗകര്യവും ഈ വീടിനുണ്ട്. കിഴക്ക് ദർശനത്തിലാണ് ഈ വീടിരിക്കുന്നത്. കിണർ സൗകര്യവും ബോർവെൽ സൗകര്യവും ജലസ്രോതസ്സിനായി ഈ വീടിനുണ്ട്. തേക്കുംതടിയിലാണ് എല്ലാ ജനലുകളും വാതിലുകളും പണി കഴിപ്പിച്ചിരിക്കുന്നത്. മനോഹരമായ മുൻവാതിൽ കാണാം. മുൻവാതിൽ കടന്ന് സ്വീകരണ മുറിയിലേക്ക് പ്രവേശിക്കുന്നു. സ്വീകരണ മുറിയും ഡൈനിങ് ഹാളും പാർട്ടീഷൻ കൊടുത്ത് തിരിച്ചിട്ടുണ്ട്. സ്വീകരണ മുറിയുടെ ഇടതുഭാഗത്തായി ഒരു ടി വി ഏരിയ നൽകിയിരിക്കുന്നു. ജിപ്സം ബോർഡിലാണ് സീലിംഗ് തീർത്തിരിക്കുന്നത്. വലിപ്പമുള്ള ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഹാളിൻ്റെ ഇടതുഭാഗത്തായി ഒതുങ്ങിയ രീതിയിൽ വാഷ് ഏരിയ നൽകിയിട്ടുണ്ട്. വാഷ് ഏരിയയുടെ താഴെ ഒരു കബോർഡും ഇൻവെർട്ടർ പോയിൻറ്റും നൽകിയിരിക്കുന്നു. ഡൈനിങ് ഹാളിൻ്റെ സീലിംഗും ജിപ്സം ബോർഡിൽ മനോഹരമാക്കിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൻ്റെ ഒരു ഭാഗത്തായി പ്രെയർ ഏരിയ നൽകിയിരിക്കുന്നു. തേക്കുംതടിയിലാണ് പ്രെയർ ഏരിയ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ആദ്യത്തെ ബെഡ്റൂം കാണാം. വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് ഈ വീടിൻ്റേത്. എല്ലാ റൂമുകളിലും കബോർഡുകൾ നൽകിയിട്ടുണ്ട്. ഒൻപതര സെൻറ്റ് സ്ഥലത്തിനും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ ത്രീ ബെഡ്റൂം വീടിനും ഉടമ പ്രതീക്ഷിക്കുന്ന വില അറുപത്തി രണ്ട് ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ കുറവുണ്ടാകുന്നതാണ്.
ഈ വീട് വാങ്ങാൻ വരുന്നവർക്ക് ലോൺ ആവശ്യമെങ്കിൽ ലോൺ ഞങ്ങൾ തരപ്പെടുത്തി കൊടുക്കുന്നതാണ്. ആ സേവനം തികച്ചും സൗജന്യമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ subscribe ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ ദയവായി ഒന്ന് subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ Lucky Homes Pala വാട്സപ്പായോ അല്ലാതെയോ ഞങ്ങളെ ലഭ്യമാണ്. നിങ്ങൾക്ക് പുതിയ വീടുകൾ വാങ്ങുവാനോ വിൽക്കുവാനോ ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മനോഹരമായ അന്തരീക്ഷത്തിൽ ഹൈ റെസിഡൻഷ്യൽ മേഖലയിലിരിക്കുന്ന ഒരു വീടാണിത്. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ സേവനം ഈ വീട്ടിൽ ലഭ്യമാണ്. ഈ വീടിനടുത്തായി കടന്നു പോകുന്ന പഞ്ചായത്ത് റോഡിൽ കൂടി കോട്ടയം ജില്ലയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വാഹനങ്ങൾ കടന്നു പോകുന്നതാണ്. ഒരു കിലോമീറ്റർ താഴെയായി പള്ളി, അമ്പലം, സ്കൂള്, ഒരു ടൗൺഷിപ്പ് എന്നിവയെല്ലാമുണ്ട്. ടൗൺഷിപ്പ് എന്ന് പറയുമ്പോൾ കൂരാലി ടൗണാണ് ഈ വീടിനടുത്തായി വരുന്ന ടൗൺഷിപ്പ്. സ്കൂള്, പള്ളി, അമ്പലം, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്ക് എന്നീ സൗകര്യങ്ങളുള്ള ഒരു ടൗൺഷിപ്പാണ് കൂരാലി. എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ മനോഹരമായ വീടാണിത്. കിച്ചണിലേക്ക് പ്രവേശിക്കാം. യഥേഷ്ടം കബോർഡുകൾ കിച്ചണിൽ നൽകിയിട്ടുണ്ട്. സൈഡും ബാസ്ക്കറ്റ്സും റാക്സും നൽകിയിരിക്കുന്നു. ഈ സ്ഥാനത്തായിട്ടാണ് ഫ്രിഡ്ജിൻ്റെ ഏരിയ വരുന്നത്. കബോർഡ് ഡോറെല്ലാം ഗ്ലാസ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. കിച്ചണിനോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും വരുന്നുണ്ട്. വർക്ക് ഏരിയയിൽ വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള ഏരിയയും പുകയില്ലാത്ത അടുപ്പും കബോർഡ് നൽകിയിരിക്കുന്നു. കൂടാതെ ഒരു സിങ്ക് നൽകിയിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ നിന്നും ഈ ഭാഗത്തായി പുറത്തേക്ക് ഇറങ്ങാനുള്ള എൻട്രൻസ് നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് അലക്കല്ലിൻ്റെ സ്ഥാനം. പുറവശത്തും ഇത്രയും മുറ്റ സ്പേസ് ഉണ്ട്. ഈ ഭാഗത്തായി മുകളിലോട്ട് കയറുവാനുള്ള ഒരു സ്റ്റെയർ നൽകിയിരിക്കുന്നു. വീടിൻ്റെ മുകളിലെ കാഴ്ചയിലേക്ക് പോകാം. ചെറിയൊരു ഫംഗ്ഷനുകൾ നടത്തുവാനുള്ള ഒരു സ്പേസ് ഈ വീടിൻ്റെ മേൽഭാഗത്തുണ്ട്. താഴത്തെ വാഷിംഗ് മെഷീൻ്റെ പോയിൻ്റ് കൂടാതെ വീടിൻ്റെ മുകളിലും ഒരു വാഷിംഗ് മെഷീൻ വയ്ക്കുവാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാനും വീട് വന്ന് കാണുന്നതിനുമായി നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. വാട്സപ്പായോ അല്ലാതെയോ ഞങ്ങൾ ലഭ്യമാണ്. ഞങ്ങളുടെ ഈ വീഡിയോ മുഴുവനായി കണ്ട എല്ലാവർക്കും നന്ദി.